പരമ്പരാഗത തൊഴിൽ മേഖലകളെ ആശ്രയിക്കുന്ന കരകൗശല വിദഗ്ധരെ സാമ്പത്തികമായും സാങ്കേതികമായും സഹായിക്കുന്ന പദ്ധതിയാണ് പ്രധാനമന്ത്രി വിശ്വകർമ്മ യോജന. പദ്ധതിയുടെ ഗുണഭോക്താവായ ഇടുക്കി ചേറ്റുകുഴി സ്വദേശി സുരേഷ് കുമാറിനെയും കുടുംബത്തെയും പരിചയപ്പെടാം.
പരമ്പരാഗത കരകൗശല വിദഗ്ധരെയും തൊഴിലാളികളെയും സാമ്പത്തികവും സാങ്കേതികവുമായ പിന്തുണ നൽകി ശാക്തീകരിക്കുന്ന ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ് പ്രധാനമന്ത്രി വിശ്വകർമ്മ യോജന. ഈ പദ്ധതിയിലൂടെ 5% പലിശ നിരക്കിൽ ഈടില്ലാതെ 3 ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കും. നൈപുണ്യ പരിശീലനം, ടൂൾ കിറ്റ് വാങ്ങാനുള്ള സഹായം, ഡിജിറ്റൽ ഇടപാടുകൾക്കുള്ള പ്രോത്സാഹനം, വിപണി പ്രവേശനത്തിനുള്ള പിന്തുണ എന്നിവയും ലഭിക്കുന്നു. കരകൗശല വിദഗ്ധരെയും തൊഴിലാളികളെയും സാമ്പത്തികമായും സാങ്കേതികമായും സഹായിക്കുന്ന PM Vishwakarma യോജനയുടെ ഗുണഭോക്താവാണ് ഇടുക്കി ചേറ്റുകുഴി കൊച്ചുപറമ്പിൽ സുരേഷ് കുമാർ. ശ്രീലക്ഷ്മി ഫാഷൻസ് എന്ന പേരിൽ 5 വർഷം മുമ്പാണ് ചേറ്റുകുഴിയിൽ ഒരു സ്ഥാപനം ആരംഭിച്ചത്. Fabric painting, designing, hand embroidery work, tailoring എന്നിവയാണ് ഈ സംരംഭം വഴി സുരേഷ് കുമാറും കുടുംബവും ചേർന്ന് നടത്തുന്നത്. 5% പലിശ നിരക്കിൽ 1 ലക്ഷം രൂപ സാമ്പത്തിക പിന്തുണയായി ഈ പദ്ധതിക്ക് ലഭിച്ചു.
എനിക്ക് PM Vishwakarma യോജനയിൽ നിന്നും ട്രെയിനിങ് കഴിഞ്ഞ് ഈ സ്ഥാപനം നടത്താനായിട്ട്, ടൈലറിങ് സ്ഥാപനം നടത്താനായിട്ട് സാധിച്ചു. നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. PM വിശ്വകർമ്മയിൽ നിന്നും എനിക്ക് 1 ലക്ഷം രൂപ ലോൺ ലഭിച്ചു. അത് ഏകദേശം അടച്ചു തീരാറായി. ഇനിയും മുന്നോട്ട് സ്ഥാപനം കുറച്ചുകൂടി വിപുലീകരിക്കാനും രണ്ടുപേർക്ക് തൊഴിൽ കൊടുക്കുന്ന രീതിയിലൊരു യൂണിറ്റായിട്ട് മാറ്റാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്.
എംബ്രോയിഡറി വർക്കുകൾ യന്ത്ര സംവിധാനത്തോടെ ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ ശ്രീലക്ഷ്മി ഫാഷൻസിൽ ഒരുക്കണമെന്നും സ്ഥാപനം വികസിപ്പിക്കണമെന്നതുമാണ് ഇവരുടെ ആഗ്രഹം. ഗ്രാഫിക് ഡിസൈനറും ചിത്രകാരിയുമായ മകൾ സാന്ദ്രയും ഫാഷൻ ഡിസൈനിംഗ് ജോലികൾ നടത്തുന്നു. സുരേഷ് കുമാറും ഭാര്യ രാധാമണിയും മികച്ച ടൈലർമാരാണ്. PM Vishwakarma യോജനയിൽ ചേർന്നതിലൂടെ സാക്ഷ്യപത്രവും ID കാർഡും ലഭിച്ചു. PM Vishwakarma പദ്ധതി തങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണയായതായി ഈ കുടുംബം അഭിമാനത്തോടെ പറയുന്നു. തങ്ങളുടെ സംരംഭം വിപുലീകരിക്കാനുള്ള സാമ്പത്തിക സഹായം ഇനിയും പദ്ധതിയിലൂടെ ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഈ കുടുംബം. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.